ഉദാഹരണത്തിന് ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് ഇവിടെ ഒരു പെയിൻ വന്നെയാണ്, നമ്മുടെ നെക്കിനൊരു പെയിൻ വന്നെയാണ്. പെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യണത്? നമ്മളെല്ലാവരും അത് തടകും, നമ്മളിങ്ങനെ തടകും, ഇപ്പുറത്തും നമ്മൾ തടകും. എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും ആ വേദന മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ എന്താ ചെയ്യേണ്ടത്? ഒന്ന് വെറുതെ ഒന്ന് ചിരിച്ചു കൊടുത്ത് നോക്കിയേ എന്ന് പറഞ്ഞ് ചിരിച്ചു കൊടുക്കുമ്പോൾ യഥാർത്ഥ ഞരമ്പ് പൊങ്ങി വരും. വേണമെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തു നോക്കിക്കോ. നിങ്ങൾ നെക്കിന് വേദന വന്നാൽ നിങ്ങളിങ്ങനെ ഇട്ട് തടകലല്ലേ, എന്നാൽ ചിരിച്ചുകൊണ്ട് ഒന്ന് തടകി നോക്കുമ്പോൾ ആ വേദനയുള്ള ഞരമ്പ് പൊങ്ങി വരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ ചെയ്താൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.